ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് ഞാൻ ഇടുന്നത്. ഇതാണ് നമ്മൾ പുതിയതായിട്ട് വാങ്ങിയ സ്ഥലമാണിത്. അപ്പോൾ ഞാൻ ഞങ്ങളിവിടെ വന്നിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് നമ്മളെ വീട്. മുകളിൽ ഷീറ്റും താഴെ സാധാരണ കല്ലിലൊക്കെ കിട്ടിയിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ കുറേ കാലത്ത് നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു ഇതൊക്കെ. അങ്ങനെ അത് നടന്നു. പിന്നെന്താണ്, എല്ലാവർക്കും അങ്ങനെയാണല്ലോ. നമ്മളെ നമ്മളെ പൂർവികർ സമ്പാദിച്ചൊന്നല്ലാണ്ട് നമ്മൾ സ്വന്തം അധ്വാനിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളത് ആകുമ്പോൾ അതിനൊരു ഭയങ്കര ഇതായിരിക്കും അല്ലേ, ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ നമുക്ക് ചെയ്യണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ എത്ര പൈസ ഉണ്ടാക്കി വെച്ചാലും ചിലപ്പോൾ അതൊന്നും നടക്കണമെന്നില്ല, അതിനൊക്കെ ഒരു സമയമുണ്ട്. അങ്ങനെ ഇത് എന്നെ സംബന്ധിച്ചോളം ഇതെനിക്ക് വലിയ സംഭവമാണ്. കാണുന്നവർക്ക് എങ്ങനെയാണോ എന്തോ അറിയില്ല, പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി ഒരിക്കലും പറ്റുമെന്ന് പോലും തോന്നിയ കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഇതെല്ലാം എടുത്ത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മഴ വരാനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല ഇടിയും മഴയൊക്കെയാണ് ഉണ്ടായത്. ഇവിടെ ചക്ക പിടിച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും മറ്റുള്ള പറമ്പിൽ ചക്കയാണ് കഴിച്ചിട്ടുള്ളത്, സ്വന്തമായിട്ടുള്ള ചക്ക കഴിച്ചിട്ടില്ല. അങ്ങനെ നമ്മുടെ ചക്ക നോക്കിയേ, ഇതിൽ മൂത്തിട്ടില്ല, അതാ കുറേ എണ്ണം പിടിച്ച് നിൽപ്പുണ്ട്. ഇതണ്ടോ, ഇത് മൂത്തിട്ടൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുന്നു. കുറേ എണ്ണമുണ്ടോ. ഇതെല്ലാം രസമാണ്, തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഇതൊക്കെ കിട്ടുമെന്ന് വിചാരി പ്രതീക്ഷിക്കും, ഇതൊക്കെ കിട്ടുമായിരിക്കും. ബാക്കിയൊക്കെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ നല്ലോണം പിടിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നല്ലോണം ഉണ്ടായിരുന്നു, ഇതൊക്കെ കൊഴിഞ്ഞ് വീണ്. അങ്ങനെ ഇവിടെ കുറച്ച് വാഴയുണ്ട്, ഒരു പ്ലാവുണ്ട്, കവുങ്ങുണ്ട്. ഇന്നലെ കാറ്റായതുകൊണ്ട് അതാ ഒന്ന് താഴെ കിടപ്പുണ്ട്. പിന്നെ കുറച്ച് കാടൊക്കെ പിടിച്ചൊരു ഏരിയ ആണ് കണ്ടില്ലേ. ചുറ്റും ഇങ്ങനെ മരങ്ങളും നല്ല രസമുണ്ട്, അടിപൊളിയാണ്. പിന്നെ വെള്ളത്തിന് ക്ഷാമമൊന്നുമില്ല. ഒരാൾ വെള്ളം കോരുകയാണ് കേട്ടോ. ആദ്യമായിട്ട് വെള്ളം കാണും പോലാണ്. ഹോയ് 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 ഹോയ്, എന്ത് ചെയ്ത് വെള്ളം കോരാണോ? ഇന്ന് പേരൊക്കെ വരുന്നത് വെള്ളത്തിൽ കണ്ട. ഞങ്ങൾ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സിസ്റ്റം ഞങ്ങളെ കിണറ്റിൽ വെള്ളം കോരിയ പേരൊക്കെ കിട്ടും. ഇതാ പോകുന്നു പേരൊക്കെ. അത് ഇവിടെ അപ്പുറത്തെ വളപ്പിന് ഇങ്ങോട്ടേക്ക് ഒരു ഒരു പേരമരം ഉണ്ട്, അതിൽ നിന്ന് വീഴുന്നതാണ്. അപ്പോൾ നമ്മൾ കിണറ്റിലോട്ടാണ് വീഴുന്നത്. ഒരു സൈഡ് മാത്രമേ ഉള്ളൂ വലയിട്ടിട്ട്. ഇതാണ് കിണർ. നല്ല വലിയ ആഴമൊന്നുമില്ല കേട്ടോ, അങ്ങനെ വലിയ പറയാൻ ഒന്നുമില്ല.
നല്ല തണുത്ത വെള്ളമല്ലോ കുട്ടി. ഒന്ന് മുഖം കഴുകണം, കയ്യും കാലും കഴുകണം. ആള് ഭയങ്കര പവർഫുള്ളായിട്ട് നിൽക്കിയത് രാവിലെ തന്നെ. രണ്ട് പൊറോട്ട കഴിച്ചു, അതിൻ്റെ ആണെന്ന് തോന്നുന്നു. വലിയോട് വലി. എന്താണ്ടോ അതാ ഇതാണ് പേരമരം. ഇവിടെ ഒരു ചെടിയൊക്കെ ഉണ്ട്. എന്താ പേരയ്ക്കാ? കുലുക്ക് കുലുക്ക് കുലുക്ക്. കുഴപ്പമൊന്നുമില്ല. ഇതാ വെള്ളം നല്ല അടിപൊളി വെള്ളം, ചില്ല് നിൽക്കുന്ന വെള്ളം കേട്ടോ. ചില്ല് ചില്ല് പോലെ ഉണ്ട്, നല്ല തണുപ്പ്. ഇനി നമുക്ക് വീടിൻ്റെ അകമൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ ഒരു വലിയ അതിശയോക്തി ഒന്നും ആയിരിക്കില്ല, പക്ഷേ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചോളം ഇത് വലിയ അതിശയോക്തി ഉള്ളതാണ്. അപ്പോൾ വാ, നമുക്ക് റൂമിനകത്തോട്ടൊന്ന് കയറി നോക്കിയാലോ. ഇതാണ് സെൻട്രൽ, ഇതാണ് നമ്മൾ കയറുന്നത്. ഇതിവിടെ ഒരു ഹാള്. പണി പൂർത്തിയായിട്ടൊന്നുമില്ല കേട്ടോ, പൂർത്തിയായിട്ടില്ല. എങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ കാണിച്ചത്. ഇത് വലിയൊരു ഹാളാണ്, നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളത്. ഇത് റൂം, ഇതിനകത്ത് ബാത്റൂം. നമുക്ക് ബാത്റൂമിൽ മറ്റേ ഇതെല്ലാം വെച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും പൂർത്തീകരിച്ചിട്ടില്ല. പിന്നെ ഇത് പിന്നെ ഇത് നമ്മുടെ അടുക്കള. ഇതും അത്യാവശ്യം നല്ല വലിപ്പ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ആരോ വാടകക്കാർ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ ഒരു റൂമുണ്ട്. അങ്ങനെ രണ്ട് റൂം അത്യാവശ്യം കുഴപ്പമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഉള്ള കുഴപ്പമില്ല. ഞങ്ങൾക്ക് രണ്ടുപേരല്ലേ ഉള്ളൂ, രണ്ടുപേർക്കും നല്ല സൂപ്പർ. അത്യാവശ്യമൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെയാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായി. അങ്ങനെ ദാ മുറ്റത്ത് നല്ലൊരു തുളസിയുണ്ട്. ഒരു തുളസി ഇത് കാറ്റിലൊടിഞ്ഞ് വീണമെന്ന് തോന്നുന്നു. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇതെന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. വേറെ കുറയ്ക്കാൻ പോവാ, അല്ല വലയിടുന്ന കിണറിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല സ്ഥലമാണ് കേട്ടോ. ഞങ്ങളിവിടെ താമസിക്കുന്നില്ല, ഇപ്പോൾ തൽക്കാലം ഇതിവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ നമുക്ക് ഇവിടെ വന്നൊന്ന് വൃത്തിയെല്ലാം ആക്കാമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. എൻ്റെ മുഖമൊക്കെ വീർത്തിരിക്കുമ്പോൾ എന്തോ എന്തോ അല്ല, കിഡ്നി അങ്ങനെ അടിച്ചു പോയാൽ എന്താ അറിയില്ല, അടിച്ചു പോയോ എന്നറിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലൊരു കലണ്ടറൊക്കെ കിടപ്പുണ്ട്. ഇപ്പം ഇങ്ങനെയാണ്. അപ്പം ഇന്ന് സൺഡേ ഇങ്ങനെയായി. വന്ന് ഇവിടെ ഞാനൊക്കെ അടിച്ച് തൂത്ത് വരും. പിന്നെ എനിക്ക് എപ്പോഴുമുള്ള ജോലി ഇതാണ്, തൂത്ത് വാരുക, അടിച്ചു വൃത്തിയാക്കുക, എവിടെ പോയാലും ഇതേ ഉള്ളൂ. അങ്ങനെ നമ്മളെ ഇവിടെ ഒക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്.
ഇനി അങ്ങോട്ട് തിരിച്ചു പോകാമെന്ന് ഇരിക്കുന്നത്. ഇവിടെ ഞാൻ നമ്മൾ അവിടെ നിന്ന് താമസിക്കുന്നിടത്ത് ഭയങ്കര ചൂടായിരുന്നു, നല്ല വെയിൽ. ഇവിടെയൊക്കെ ഇന്നലെ ഭയങ്കര ഇടിയും മഴയായിരുന്നു പറയുന്നുണ്ട്. ഇടിയൊക്കെ വീണെന്ന് പറയുന്നുണ്ട് തെങ്ങിനൊക്കെ. ഇത് മലമ്പ്രദേശമാണ്. അങ്ങനെ നമ്മൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇനി വീടൊക്കെ പൂട്ടി തിരിച്ചു പോകാം. ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കാം. ഇതൊക്കെ ഒന്ന് ക്ലീനാക്കാണ്ട് വന്ന് താമസിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തോ ആഗ്രഹിക്കുന്നതിനെ കൂടുതൽ കൂടുതൽ ദൈവം ഇങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ എല്ലാം അങ്ങനെ നടക്കുമായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങളും കുറേ ആഗ്രഹിക്കട്ടോ കാണുന്നവർ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്ന് പറയുന്നത് സത്യമുള്ള കാര്യമാണ്. നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുമ്പോൾ കുറച്ച് കിട്ടുമെന്ന് പറയില്ലേ, അതുപോലെ.
ആ താമസം വന്നില്ല, താമസം വന്നില്ല. വീടെടുക്കണോ?
നിങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തത് ബാക്കി
വീട് വേണോ?
കാണുന്നുണ്ടോ?
ഇന്ന് വീടെടുക്കണോ?
ഞാൻ മഴ വരും തോന്നല്ലേ?
മഴ വരും.
സത്യപ്പാ മഴ വരുന്നുണ്ട്. മിനിറ്റായോ? ഏ ഒരു മിനിറ്റായോ?
ഒന്ന് പതിനഞ്ച് പതിനഞ്ച് ശരിയാ.
ഓക്കെ.
എങ്ങനെ ഓഫാക്കുന്നു? ഇതാ.